NSS general secretary Shri Sukumaran Nair ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന വിവരമാണ് ഞങ്ങൾ പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. വീഴ്ചയെ തുടർന്ന് തുടയെല്ലിന് സാരമായി പരിക്കേറ്റ സുകുമാരൻ നായർ കോട്ടയം ഭാരത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്നതാണ് ലഭ്യമാകുന്ന വിവരം. സുകുമാരൻ നായരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ആശുപത്രി അധികൃതരോ ബന്ധുക്കളോ പുറത്തുവിടുന്നില്ല. ലഭ്യമാകുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ സുകുമാരൻ നായർ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്. എന്നാൽ ഇതേക്കുറിച്ചുള്ള ഞങ്ങളുടെ അന്വേഷണത്തോട് പ്രതികരിക്കാൻ തൽപര കക്ഷികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം അടുത്ത NSS general secretary ആര് എന്നതടക്കമുള്ള ചർച്ചകൾ കോട്ടയത്ത് സജീവമായി നടക്കുന്നുണ്ട് എന്നും ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. മന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായ ശ്രീ KB Ganesh Kumar NSS general secretary സ്ഥാനത്ത് എത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായും ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ സുകുമാരൻ നായരുടെ മകനും മകളും ഇതിനോട് നീരസമുണ്ടെന്നും ജനറൽ സെക്രട്ടറി സ്ഥാനം തങ്ങളിലേക്ക് എത്തിക്കാൻ അവർ ശ്രമിക്കുന്നതായും അറിയുന്നു. അടുത്ത NSS general secretary ആര് എന്നതടക്കമുള്ള നിർണായക തീരുമാനങ്ങളിൽ ധാരണ ആകുന്നതുവരെ ഈ വിവരം രഹസ്യമായി സൂക്ഷിക്കുവാൻ സുകുമാരൻ നായരുടെ ബന്ധുക്കൾ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും മുഖ്യധാരാ മാധ്യമങ്ങളെ ഇതിനായി ചട്ടം കെട്ടിയിട്ടുണ്ടെന്നും സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം സുകുമാരൻ നായർ പൂർണ്ണ ആരോഗ്യവാനായി NSS ആസ്ഥാനത്തേക്ക് തിരിച്ചു വരട്ടെ എന്ന് ടീം ജനഭൂമി ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ഞങ്ങൾ അവ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നന്ദി.